നമ്മൾ തമ്മിൽ എത്ര cinema അഭിനയിച്ചിട്ടുണ്ടാവും sobhana?
65.
65 കുറച്ച് കൂടുതലല്ലേ?
60, 55.
55.
<laughs> ഓക്കെ.
55 സിനിമകൾ.
65 കുറച്ച് കൂടുതലാണ്, പക്ഷെ 55 അതും കുറച്ച് കൂടുതലല്ലേ? ശരിക്കും മോഹൻലാലും ശോഭനയും തമ്മിൽ എത്ര സിനിമകൾ അഭിനയിച്ചിട്ടുണ്ടെന്ന് നമുക്കൊന്ന് പരിശോധിച്ചാൽ.
സുജാതയുടെ രൂപം ഞാൻ പിന്നെ എത്ര എത്ര രാത്രികളിൽ സ്വപ്നം കണ്ടെന്നോ.
ടി.എസ്. സേതുമാധവൻ സംവിധാനം ചെയ്ത് 1985 പുറത്തിറങ്ങിയ അവിടത്തെ പോലെ
സത്യത്തിൽ നീ എന്റെ സ്വന്തം വേണ്ടി മാത്രം ജനിച്ച.
തന്റെ ആഭരണങ്ങൾ കൊള്ളയടിച്ച് തന്നെ കൊല്ലുമെന്നുള്ള ഭയത്താൽ വസന്തസേന ആഭരണങ്ങൾ അഴിച്ച് സത്യസന്ധനായ ചാരുദത്തനെ ഏൽപ്പിക്കുന്നു.
ഇവിടെയും എന്ന സിനിമയിലാണ് mohanlal ശോഭനയും ആദ്യമായി ഒന്നിച്ചഭിനയിക്കുന്നത്.
തന്റെ ആത്മസംതൃപ്തിക്കും മുക്തിക്കും വേണ്ടി വസന്തസേന ദൈവതുല്യനായ ചാരുദത്തന്റെ മേൽ പുഷ്പവൃഷ്ടി നടത്തുന്നു.
അപ്പോ എന്റെ കുറ്റം കൊണ്ടാണ് ജോലിക്കാരികൾ നിൽക്കാത്തതെന്നാണ് അർത്ഥം.
എന്തോ രണ്ടുപേർ വന്നത് കണ്ടു, പിന്നെ പോയെന്നും പറഞ്ഞു. കാരണം ഞാൻ ചോദിച്ചില്ലല്ലോ, ഒരു സാമാന്യ തത്വം പറഞ്ഞതാണ്.
അല്ല, അതും പറഞ്ഞോളൂ, എന്റെ കുറ്റം തന്നെ. എന്നെ കുറ്റപ്പെടുത്താത്ത ഒറ്റ ദിവസം ഉണ്ടായിട്ടുണ്ട് ഈ 6 കൊല്ലത്തിനിടയ്ക്ക്.
വീട്ടിൽ നിന്ന് പോരാൻ കുറച്ച് വൈകി.
വൈകിയെങ്കിൽ വീട്ടിൽ തന്നെ ഇരിക്കണം. ഇത് സർക്കാർ ഓഫീസാണ്. അണിഞ്ഞൊരുങ്ങി എപ്പോഴെങ്കിലും ഇങ്ങോട്ടാ പോരാ. കൃത്യസമയത്ത് ഉദ്യോഗം ഭരിക്കാൻ ഇറങ്ങിയിരിക്കുന്നു.
അച്ഛനോട് അപ്പനേട്ടും പറയണം, അച്ഛനെ പറഞ്ഞ് സമ്മതിപ്പിക്കണം. ഇങ്ങനെയൊക്കെ വന്നു. ഇനി സദനത്തിലെ കുട്ടികളുടെ ഇടയിലും ഇപ്പൊ ഇത് സംസാ
എപ്പോ കാണാം?
എന്ത് കാര്യം?
അത് നേരിട്ട് പറയാനുള്ള, ഞാൻ ശല്യപ്പെടുത്താനെന്ന് വിചാരിക്കരുത്. ബുദ്ധിമുട്ടാവില്ലെങ്കിൽ ഞാനവിടെ എന്റെ പ്രോപ്പർട്ടി ഉണ്ടല്ലോ, അവിടെ കാത്തിരിക്കാം.
അത് ഞാൻ ചിലപ്പോ നേരത്തെ പോയെന്ന് വരും.
ഞാൻ നേരത്തെ കാത്തിരിക്കാം.
എനിക്ക്
എങ്ങനെ കഴിഞ്ഞ കുഞ്ഞുങ്ങളാണെന്നറിയാം? അവരുടെ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നെങ്കിൽ അവരിവിടെ വരില്ലായിരുന്നു. അവരെ സന്തോഷിപ്പിക്കേണ്ടത് നമ്മുടെ എല്ലാവരുടെയും കടമയല്ലേ?
ഒരു കാര്യം ചോദിച്ചോട്ടെ? അവരുടെ അച്ഛനും അമ്മയും എങ്ങനെയാ മരിച്ചത്?
ഇതുവരെ ആ കാര്യങ്ങളൊന്നും ആരും പറഞ്ഞില്ലേ?
ഇവിടെ ഇറക്കി വിട്ട അവരുടെ അച്ഛന് മദ്രാസിൽ ജോലി കിട്ടിയതുവരെ പണിക്കരിയേട്ടൻ പറഞ്ഞു.
ശരി, എങ്കിൽ ഈ നോട്ടത്തിന്റെ അർത്ഥം എന്താന്ന് പറയാം.
പറയട്ടെ പൊന്നു മോളെ, കുട്ടിക്കാലം മുതൽ നമ്മൾ ഒരുമിച്ച് വളർന്നതാ, വേറെ ആരെയും നീ കെട്ടല്ലേടി മോളേന്ന്.
ഒലക്ക കാവൽക്കാരനായോ തുണക്കാരനായോ എങ്ങനെ വേണേലും വരാം. പറഞ്ഞോളൂ.
മീരയ്ക്കൊരു വിഷമവും ഉണ്ടാവരുത്, എവിടെയായാലും.
ഇല്ല, ഒരു വിഷമവും വരില്ല. മുത്തശ്ശൻ എന്നും പറയും സുധേട്ടന്റെ കൈ കൊണ്ട് വെള്ളം കുടിച്ച് കണ്ണടയ്ക്കണമെന്ന്.
എനിക്കുണ്ടായിരുന്ന ലക്ഷ്യം എൻ്റെ അമ്മയുടെ സന്തോഷമായിരുന്നു. അത് സാധിച്ചെടുത്തു. ഇനിയൊന്നും ബാക്കിയില്ല.
അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആ കുഴപ്പം. ഞാൻ വെറുതെ പറയുകയല്ല. തനിച്ചാന്ന് കരുതുന്ന എന്തിനാ? ഞങ്ങളൊക്കെ ഇല്ലേ?
എന്നോട് അടുക്കുന്നവർക്ക് കൊടുക്കാൻ എൻ്റെ കയ്യിലൊന്നുമില്ല.
രണ്ട് സത്യങ്ങൾ പറഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. ഞാൻ രാഘവേട്ടനെ കാണാൻ ഇറങ്ങിയതാണ്. അദ്ദേഹം വലിയൊരു മനുഷ്യനാണ്. എന്റെ തൊഴിലാളികൾ പലതവണ പട്ടിണി കിടന്നപ്പോഴും അദ്ദേഹം പണം തന്നെ എന്നെ സഹായിച്ചിട്ടുണ്ട്. ഈ മുനിസിപ്പാലിറ്റിയെ നന്നാക്കുന്ന പണി ഞാൻ നിർത്തി. ഈ സമൂഹത്തിൽ മാന്യത നഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ CP എങ്ങനെയെങ്കിലും ജീവിച്ചോളൂ.
ഒരു കാര്യം ഞാൻ പറയാം. വ്യക്തിപരമായ ഒരു കാരണവും നിങ്ങൾക്കെതിരെ എടുത്ത തീരുമാനങ്ങളെ സ്വാധീനിച്ചിട്ടില്ല.
ഇവിടെ ഏത് കോൺട്രാക്ടർമാരാണ് മാന്യന്മാര്?
അത് എന്റെ സബ്ജക്ട് അല്ലെന്ന് പോലും ഞാൻ വിചാരിച്ചില്ല.
ഞാൻ എങ്ങനെയാ നിന്നെ മറക്കുക?
ഇൻവിറ്റേഷൻ പ്രിന്റ് ചെയ്യാൻ കൊടുത്തിട്ടല്ലേ ഉള്ളൂ. വിധിച്ചിട്ടില്ലെന്ന് കരുതിക്കൊള്ളാം ഞാൻ. ആ കുട്ടി പാവം. എനിക്കൊരു പക്ഷേ പിടിച്ചു നിൽക്കാനുള്ള മനക്കരുത്തുണ്ടായെന്ന് വരും. സണ്ണിച്ചായ, ഞാനെല്ലാം മറന്നോളാം. ആ കുട്ടിക്കൊരു ജീവിതം കൊടുത്തു.
ഒന്നുമില്ല മോളെ, ഉള്ളിലെ ഭാരം ഒന്ന് കരഞ്ഞു തീർക്കാൻ കൂടെ കഴിയണില്ലല്ലോ.
എല്ലാവർക്കും ധൈര്യം കൊടുത്ത് താങ്ങി നിർത്തിയ ഉണ്ണിയേട്ടൻ ഇങ്ങനെ തുടങ്ങിയാലോ? ഇപ്പൊ ഉണ്ണിയേട്ടന് എല്ലാവർക്കും ഒരു ആശ്വാസം. ഒരിക്കലും തളരരുത്.
ഇതെവിടുന്ന് കിട്ടി? ഇതാ നാഗവല്ലിയുടെ ചിലങ്ക.
അതായത് 150-ൽ പരം വർഷങ്ങൾ പഴക്കമുള്ള ചിലങ്ക.
ആ,
എന്നാ തെറ്റി, ഇതാ ചിലങ്കയല്ല. ഇതിന് 5 വർഷത്തെ പഴക്കം പോലുമില്ല. എന്ന് വെച്ചാൽ നാഗവല്ലിയുടെ വിലപിടിപ്പുള്ള ഒറിജിനൽ ചിലങ്ക തെക്കിനിയിൽ നിന്ന് പോയി എന്നർത്ഥം.
എവിടെ പോവാൻ? ഇത് തന്നെ
ആണെന്ന് തോന്നാം, പക്ഷെ ഒറിജിനൽ അല്ല.
ചുമ്മാ ഇരി സണ്ണി. പുരാവസ്തു ഗവേഷണം എന്നും പറഞ്ഞ് ഞാനും കുറച്ചു വർഷം ഉറക്കം അടച്ചതാ. ഇത് അത് തന്നെയാ.
ഗംഗയ്ക്കൊരു ചുക്കും അറിയില്ല, ഇത് നാഗവല്ലിയുടെ ചിലങ്കയല്ല.
അതെ അതെ അതെ.
അല്ലെങ്കിലോ?
ആണെങ്കിലോ?
അല്ലാന്ന്.
അതെ.
മീരെ, എന്റെ കൂടെ വരാം എങ്ങോട്ടെങ്കിലും.
ഉണ്ണിയോട് എനിക്ക് പലപ്പോഴും ദേഷ്യം തോന്നിയിട്ടുണ്ട്, സങ്കടം തോന്നിയിട്ടുണ്ട്. എത്രയോ തവണ ഉണ്ണി എന്നെ വിളിക്കാൻ വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടെന്നറിയോ? ഇപ്പൊ വളരെ വൈകിപ്പോയി ഉണ്ണി, വളരെ. മുമ്പ് ഉണ്ണിയെ പിന്തിരിപ്പിച്ച എന്റെ അച്ഛൻ തന്നെയാണ് ഇപ്പോഴും കാരണം.
പാടത്തിനക്കരെ വീട്, പാടത്തിനക്കരെ വീട്. ഒരു കാര്യം ചോദിക്കണം.
എന്താ?
മാണിക്കൻ എന്താ ചോദിക്കാൻ?
എന്തോ ചോദിക്കണമെന്ന് വെച്ചു, മറന്നു.
lalettan നെ നഷ്ടപ്പെടാൻ അവർക്ക് വിധിച്ചിട്ടില്ല.
ഒരിക്കൽ കൂടി മോഹിപ്പിച്ചിട്ട് വീണ്ടും ഇങ്ങനൊരു ദുരന്തം വരുത്തി വയ്ക്കാൻ ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചതല്ല മോളെ. എന്നോട് ക്ഷമിക്കണം.
ഇതാണ് ഇതിന്റെ ശരി. lalettan ഒരു തെറ്റും ചെയ്തിട്ടില്ല.
ചോദിച്ചിട്ടേ ഉള്ളൂ ഞാൻ ബോബി. അന്നും ഇന്നും എന്നും വേദനിപ്പിച്ചിട്ടേ ഉള്ളൂ ഞാൻ ബോബിയെ. അന്നും ഇന്നും എന്നും. പക്ഷെ എനിക്കറിയാം എന്നെ എപ്പോഴും ഇഷ്ടമല്ലേ? എന്തൊക്കെ സ്വപ്നങ്ങളാണ് നമ്മൾ ഒന്നിച്ച് നെയ്തത്. എന്നിട്ടും ഒരു നിമിഷത്തിന്റെ ആവേശത്തിൽ ഞാൻ ബോബിയെ വിട്ടിട്ട് പോയി. സ്വപ്നയുമായി
സുമേ,
ഗംഗേട്ടന് ആ പെൺകുട്ടിയെ ഇഷ്ടമാണോ?
ഇഷ്ടമാണോ എന്ന് ചോദിച്ചാൽ ആ കുട്ടിയുടെ സംസാരവും പ്രകൃതിയൊക്കെ ഇഷ്ടമാണ്.
അത് തന്നെയാ ചോദിച്ചത്, ഏത് തരത്തിലുള്ള ഇഷ്ടമാണെന്ന്.
എന്താ നിന്റെ മനസ്സിൽ?
ഞാൻ വളരെ ഇഷ്ടപ്പെട്ട് വാങ്ങിച്ച ലോക്കറ്റായിരുന്നു അത്.
അത് പോയില്ലേ?
ഇല്ല, ഞാൻ കണ്ടു സ്വപ്നയുടെ കഴുത്തില്. അവൾക്കതെങ്ങനെ കിട്ടി? അറിഞ്ഞുകൊണ്ട് കൊടുത്തതോ അതോ?
സുമേ,
അവളെ എത്രയ്ക്ക് ഇഷ്ടമാണെങ്കിൽ എന്ത് വേണേലും അയക്കും, പിന്നെ ഞാനുണ്ടാവില്ല. അന്ന് തീരുമാനിച്ചതാ ഇനിയുള്ള ജീവിതം എനിക്ക് മോളും അവൾക്ക് ഞാനും. നാളെ ഞാനും എന്റെ മോളും തിരിച്ചു പോവുക ബാംഗ്ലൂരിലേക്ക്.
ഞാനും.
സാഗർ, ജീവിച്ചു തീരും മുമ്പ് എനിക്കത് ഓർക്കാൻ പോലും കഴിയുന്നില്ല.
ഈ വീട്ടിലിങ്ങനെ ഒറ്റയ്ക്ക് കഴിയാതെ ഇന്ദുവിന് അച്ഛൻ്റെ കൂടെ പോയി താമസിച്ചൂടെ?
ഇല്ല സാഗർ, എനിക്ക് ആ വീട്ടിൽ താമസിക്കാൻ പറ്റില്ല. മനുവേട്ടൻ ഇവിടെ കിടന്നാ മരിച്ചത്. ഇവിടെ വിട്ട് എനിക്ക് എങ്ങോട്ടും പോണ്ട.
എങ്ങനെ നോക്കിയാലും 55 പോയിട്ട് 45 cinema പോലും മോഹൻലാലും ശോഭനയും ഒരുമിച്ച് അഭിനയിച്ചിട്ടില്ല. 1985 മുതൽ 2024 വരെ 25 സിനിമകളാണ് ഇവർ ഒരുമിച്ച് അഭിനയിച്ചിട്ടുള്ളത്. ഇനി പുറത്തിറങ്ങാനിരിക്കുന്ന തുടരുമെന്ന സിനിമയായിരിക്കും ഇവരുടെ 26-ാമത്തെ ചിത്രം. എങ്കിലും ഈ സിനിമയുടെ പേര് പോലെ തന്നെ അവരുടെ അഭിനയം തുടർന്നുകൊണ്ടേയിരിക്കട്ടെ. 55ഉം 65ഉം ചിത്രങ്ങളൊക്കെ അവർ ഇനിയും ഒരുമിച്ച് അഭിനയിക്കട്ടെ.